ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറയുന്നത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന്. ഇന്ന് മോൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ എല്ലാ പേരൻസിനെ പോലെ ഞാനും ഒരുപാട് എക്സൈറ്റഡുമാണ്, അതേപോലെ ഒരുപാട് നല്ല ടെൻഷനിലുമാണ് കേട്ടോ.
നീക്ക് ഗുഡ് മോർണിംഗ് ആയി.
അവനെ അങ്ങനെ കൂടുതൽ ഞങ്ങൾ വിട്ട് നിൽക്കാറില്ല.
സായിക്കുന്ന തോനെ ഫ്രണ്ട്സിനെ കിട്ടുവോ?
ഞാൻ എവിടെയെങ്കിലും ഇപ്പോൾ ഈ മേക്കപ്പിനൊക്കെ പോവുകയാണെങ്കിൽ കൂടിയും കുറച്ച് ടാസ്ക്കാണ് അവനെ ഒന്ന് വിട്ട് പോവാന്നുള്ളത്.
ഏ, എത്ര ഫ്രണ്ട്സ് ഉണ്ടാവും സായി? എത്ര ഫ്രണ്ട്സ് ഉണ്ടാവും?
ഞാൻ അവനെ കാണാതൊക്കെയാണ് പോവാറുള്ളത്. ഉറക്കി കിടത്തിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടാണ് ഞാൻ പോവാറുള്ളത്.
വൺ. തോനെ
അപ്പോൾ എല്ലാവരും പോലെ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അവൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താവും. അതേപോലെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഫുഡ് തീരെ കഴിക്കൂല അവന്. അപ്പോൾ എല്ലാം ആലോചിച്ചിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കുറച്ച് മോർണിംഗ് റൊട്ടീൻസും അതേപോലെ സ്കൂളിലെത്തിയിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക.
സാർക്ക് ഫുഡ്
ഒക്കെ എന്താണ് വേണ്ടിയത്?
ഫുഡൊന്നും വേണ്ടേ?
ഫുഡ് അല്ല, ഇതിനെന്താ പറയാ,
ഞാൻ പെട്ടെന്ന് കേട്ടിട്ട്
ഇപ്പൊ കഴിച്ചാ?
ബ്രേക്ക്.
അങ്ങനെ രാവിലെ എണീറ്റ് അവൻ്റെ മൂടൊക്കെ സെറ്റ് ആയതിനു ശേഷം നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാട്ട് ചെയ്തത്. അവനീ പറയും പോലെ പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ബാക്കി വഴിയെ കാണാം.
ടീച്ചർ പറഞ്ഞു പോലെ കാണണ്ട.
ആ ടീച്ചർ പറഞ്ഞു ഫോണ് കാണണ്ടല്ലേ?
Good boy.
നല്ല കുട്ടിയാണ്.
അങ്ങനെ എല്ലാ മോംസിനും പോലെ തന്നെ രാവിലത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അവരെ ഫുഡ് കൊടുക്കുക എന്നുള്ള കാര്യമാട്ടാ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ടാസ്ക് തന്നെയാണ് എനിക്ക്. എന്താ പറയുക, അവന് ആര് കൊടുത്താലും കഴിക്കില്ല, ഒരുവിധം ഫുഡൊന്നും അവനക്ക് പറ്റേയില്ല കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ പാടന്നെ കഴിക്കുക എന്ന് പറയുന്നതും കുറച്ച് പണിയാണ് അവനക്ക്. പിന്നെ അവൻ്റെ മൂടൊക്കെ ഒന്ന് സെറ്റാക്കി അവൻ്റെ രീതിക്കനുസരിച്ച് നിന്നാലേ അവൻ എന്തെങ്കിലും കഴിക്കുള്ളൂ. നമ്മൾ വാശി പിടിപ്പിച്ച് ദേഷ്യം പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവൻ്റെ അടുത്തൊന്നും ഏൽക്കൂല.
സാർ കുറച്ച് ടീച്ചർ ആലോചിച്ചു.
ഏത് കുറച്ച് കഴിഞ്ഞിട്ട് ആരാ തരിക? ഉമ്മ ഉണ്ടാവൂല, ടീച്ചർക്ക് തരാൻ വയ്ക്കൂല.
സാർക്ക് ആ സ്കൂളില്
ആ ഇത് തിന്നിട്ട് വണ്ണ് തിന്നാ മതി, വണ്ണ് തോ.
അങ്ങനെ ഒരു വിധത്തിൽ തല്ലും പിടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വേഗം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അവനക്ക് മൂന്ന് കളേഴ്സിലാട്ടോ യൂണിഫോം വരുന്നത്, യെല്ലോ, ഗ്രീൻ, റെഡിലാണ് വരുന്നത്. അപ്പോൾ അവനക്ക് ഇന്ന് യെല്ലോ മതി എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുത്തതാട്ടെന്ന്. അപ്പോൾ അവൻ പഠിക്കുന്നത് ഐഡിയൽ ഇൻ്റർനാഷണൽ സ്കൂളാട്ടോ, കടകശ്ശേരിയിലുള്ള. ഞാനും സിക്സ്റ്റീൻ ഇയേഴ്സ് അവിടെ തന്നെ ആയിരുന്നു, കെ ജി ടു ഡിഗ്രി അവിടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വീഡിയോ കോളൊക്കെ ചെയ്ത് കണ്ട് സംസാരിച്ച് അവനെ യൂണിഫോമും ബാഗും ഒക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ അവൻ്റെ ബാബക്ക് വിളിച്ചിട്ട്.
പോയിട്ട് വരാ പറ.
സാർ പോയിട്ട് പോയാ.
ഇപ്പൊ തന്നെ ഉച്ച.
നയൻ തേർട്ടിക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ഒരു ഒരു നയൻ ഫിഫ്റ്റീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വലിയ ലോങ് ഇല്ല സ്കൂൾക്ക്. അപ്പോൾ പിന്നെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് അത്രയും ഇല്ല ലോങ്. ഇപ്പോൾ പിന്നെ റോഡൊക്കെ അങ്ങനെ ആയ കാരണം ഒരു ടെൻ മിനിറ്റ്സൊക്കെ എടുക്കേണ്ടി വരും.
പിന്നെ നമ്മളവിടെ എത്തി. അവനെ സ്കൂളിലെത്തിയപ്പോഴൊക്കെ ആൾ ഭയങ്കര ഹാപ്പി തന്നെ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ടെൻഷൻ ഉണ്ടെങ്കിലും പക്ഷെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ ആൾ. പിന്നെ അവിടെയുള്ള ഡെക്കറേഷനും പാർക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ക്ലാസ്സിലെത്തിയപ്പോഴാണ് സീന് മാറിയത്. ആള് ക്ലാസ്സിലെത്തിയപ്പോൾ കുട്ടികളൊക്കെ കരച്ചിലും ഒക്കെ കേട്ടുകൊണ്ടാണോ എന്നറിയില്ല, പിന്നെ ഫുൾ കരച്ചിലായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ കരച്ചിൽ കേട്ടപ്പോൾ ഞങ്ങളും ആകെ ബ്ലാങ്ക് ആയിട്ടായിരുന്നു. അവൻ എൻ്റെ കൈ പിടിച്ചിട്ട് ഒരേ കരച്ചിലായിരുന്നു, നവ പോണ്ട നവ വേണോ എന്ന് പറഞ്ഞിട്ട് ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. ഇതാണ് അവൻ്റെ മോണ്ടിസോറി ബ്ലോക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ അവൻ്റെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ പറ്റ വിട്ടു പോയിണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ പോയതായിരുന്നു. രാവിലെ കൊടുന്നാക്കിയവരോടൊക്കെ ടു ഓ ക്ലോക്ക് ആകുമ്പോൾ വന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബസ്സിൽ പോണവരും പാരൻസ് വരുമ്പോൾ ഒക്കെ കൂടി ഒപ്പമാകുമ്പോൾ കൂടുതൽ റഷ് ആവണ്ട വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടു ഓ ക്ലോക്കിന് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയാലും പിക്ക് ചെയ്യാൻ കറക്റ്റ് ടൈമിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അവൻ്റെ കെ ജി ബ്ലോക്കിൻ്റെ ഉൾഭാഗം. ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ അടിഭാഗത്തൊക്കെ കെ ജി സെക്ഷനും മേൽഭാഗത്ത് ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും ആയിരുന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റിൽ അവൻ ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സായിനെ വിളിച്ചപ്പോഴാണ് അവൻ ഞങ്ങളെ ശ്രദ്ധിച്ചത്. അവനായാലും ഞങ്ങളെ കണ്ട സന്തോഷത്തിലായിരുന്നു. ഞങ്ങളായാലും കുറേ നേരം വിട്ടു നിന്ന് അവനെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങളും. പിന്നെ അവൻ്റെ ഫസ്റ്റ് ഡേൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എല്ലാവരും. പിന്നെ കരഞ്ഞിരുന്നോ എല്ലാം അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു എന്നാണ് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ സെറ്റ് ആവുണ്ടാവും.
ഇഷ്ടായാ?
ടീച്ചർ പറഞ്ഞു അവനോ പറഞ്ഞു.
ആ, നാളെ വരണോ പറഞ്ഞ ടീച്ചറ്? ടീച്ചറിന് ഇഷ്ടായാ? പാപ്പു തിന്നാ?
പാപ്പു തിന്നു, പത്ത് തിന്നു ചെയ്യാം,
ബ്രെഡാ?
പത്ത് തിന്നു ചെയ്യാം.
ബെൽറ്റ് തന്നില്ലേ? നമുക്ക് മേടിക്കാട്ടാ അവിടുന്ന്.
പൊട്ടാ.
ഞാനും എൻ്റെ സിസ്റ്ററും ബ്രദറൊക്കെ ഇവിടെ തന്നെ ആയിട്ട് ഫുള്ളായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ വല്ലാണ്ട് മിസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഓരോ മുക്ക് മൂലയിലും നമുക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ടായിരുന്നു. ഏറ്റവും സ്പെഷ്യലായൊരു സ്ഥലമാണ് ഈ ഒരു മാവിൻ്റെ ചോട്ട്. ഞങ്ങൾ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാനായാലും അല്ലെങ്കിൽ ഈ ഫ്രണ്ടിൽ കാണുന്നതാട്ടോ എൻ്റെ കോളേജ് വരുന്നത്. പിന്നെ മെയിനായിട്ട് ലഞ്ച് ബ്രേക്കിൽ ഞങ്ങൾ കൂടുതലും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ആ ഒരു മാവിൻ്റെ ചോട്ടിൽ. പിന്നെ കൂടുതലും ഫ്രൈഡേസിലാണ് അവിടെ കൂടുതൽ ടൈം ഇരിക്കാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവൾക്ക് സ്കൂളൊക്കെ ഒന്നുകൂടി കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെറുതെ നടന്ന് കണ്ട്, ഫുള്ളായിട്ട് കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു പോന്ന് അങ്ങനെ നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒക്കെ നടന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ മൊത്തത്തിൽ ടീച്ചേഴ്സിനെയൊക്കെ. പക്ഷേ അവർ ഉച്ച നേരമായതുകൊണ്ട് മക്കൾക്ക് ഫുഡൊന്നും കൊടുക്കാതെയാണ് ഞങ്ങൾ പോയിണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വേഗം പോയി വരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ പോവാറുണ്ട് ഫ്രണ്ട്സിനായിട്ട് ടീച്ചേഴ്സിനെയും ഒക്കെ മീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. പിന്നെ ഓരോ വർഷം കൂടുന്തോറും അവിടെ ഒരുപാട് ചേഞ്ചസ് വരാറുമുണ്ട് കേട്ടോ. അപ്പം ഇനി ഇപ്പോൾ കണ്ടതാവില്ല, ചിലപ്പോൾ നെക്സ്റ്റ് ഇയറിൽ കാണുമ്പോൾ ചിലപ്പോൾ പിന്നെയും വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുതിയതായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ മോൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എന്നും പറയണ പോലെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my YouTube channel Ameera ami. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ till then take care, bye. അസ്സലാമു അലൈക്കും.